സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, ഏതൊരാൾക്കും സ്ഥിരമായി ഒരു പെൻഷൻ കണ്ടെത്താം. സർക്കാരിൻ്റെ പുതിയൊരു പദ്ധതിയാണ് ഇത്. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടൽ യോജന പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞവർക്ക് എല്ലാ മാസവും 5000 രൂപ വീതം വെച്ച് ലഭിക്കും. അടൽ യോജന ഈ പദ്ധതിക്ക് വേറെയും ഗുണമുണ്ട്. കാരണം നിങ്ങളുടെ ജോലി ഏതുമാകട്ടെ, 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ആർക്കും ഈ പദ്ധതിയിൽ ചേരാം. ഇതുകൂടാതെ ക്ഷേമ പെൻഷൻ മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ വരികയാണ്. നമുക്കറിയാം, 3 മാസത്തെ കുടിശ്ശികയുണ്ട് 4800. ആ മാസത്തെ ഒരു ഗഡുവും 2 മാസത്തെ 1800 കൂടെ ചേർത്താണ് ഈ മാസം 22 കഴിയുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്ന. അപ്പോൾ എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. പെൻഷൻ ഈ 20-25 കൂടി തന്നെ ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ തുടങ്ങി കൈകളിൽ 2 ദിവസത്തിനകം എത്തും. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.